കേരളത്തിലെ ബ്രാഹ്മണ സമുദായത്തിൽ അത്യുന്നത ആത്മീയ പദവി അലങ്കരിച്ചിരുന്ന ആഴ്വാഞ്ചേരി മനയിലെ കാരണവരായ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ ആയിരത്തി അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുൻപ് കുടിയിരുത്തിയ ഭദ്രകാളി ക്ഷേത്രമാണ് മലപ്പുറം ജില്ലയിലെ തിരുനാവായക്കടുത്തുള്ള വൈരങ്കോട് ഭഗവതി ക്ഷേത്രം. ഹൈന്ദവ ശാക്തേയ വിശ്വാസപ്രകാരം പ്രധാന പ്രതിഷ്ഠ ആദിപരാശക്തിയും ജഗദീശ്വരിയുമായ ശ്രീ ഭദ്രകാളിയാണ്. കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ സഹോദരിയായ ഭഗവതി പുഴ കടന്ന് ആഴ്വാഞ്ചേരി മനക്കിലെത്തുകയും മനക്കിലെത്തിയ ഭഗവതിയെ തമ്പ്രാക്കൾ വൈരങ്കോട് കുടിയിരുത്തുകയും ചെയ്തു എന്നാണ് ഐതിഹ്യം. ക്ഷേത്ര ഊരായ്മക്കാരായ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ ക്ഷേത്രത്തിലെത്തിയാൽ ഭക്തവത്സലയായ ഭഗവതി എഴുന്നേറ്റ് വണങ്ങുമത്രേ. അതുകൊണ്ട് തന്നെ ആഴ്വാഞ്ചേരി തമ്പ്രാക്കൾ വൈരങ്കോട് ക്ഷേത്രത്തിൽ പ്രവേശിക്കാറില്ല. തമ്പ്രാക്കൾ നിശ്ചയിക്കുന്ന കോയ്മയ്ക്കാണ് ക്ഷേത്രകാര്യങ്ങളിലെ ഉത്തരവാദിത്വം. വെട്ടത്തുനാട്ടിലെ മതമൈത്രിയുടെ ഉത്സവമായിട്ടാണ് വൈരങ്കോട് ക്ഷേത്രത്തിലെ തീയാട്ട് അറിയപ്പെടുന്നത്. കുംഭത്തിലാണ് എല്ലാ വർഷവും തീയാട്ട് ആഘോഷിക്കാറ്. മൂന്നാം നാൾ ചെറിയ തീയാട്ടും ആറാം നാൾ വലിയ തീയാട്ടും. പൂതൻ, വൈക്കോൽ പൂതൻ, കാട്ടാളന്മാർ, നിറപ്പകിട്ടാർന്ന കൂറകളും തിത്തേരിക്കുടകളും ഇണപ്പൊയ് കാളകളുമടങ്ങിയ ദേശവിരകർ ഒരു ഗംഭീര കാഴ്ചയാണ്.